അന്റെ മാഷ് അന്റെ മാഷ കേരിക്ക്. മാഷല്ല. എടാ ദീക്ക് നിക്ക് പൊന്നോ. ഉം.
പാരിസിന്റെ കുടുംബം ആരങ്ങാട്.
ഏ വാ, ഏ ഏ വാ, ആ അതല്ലേ പാരിസിന് ആരങ്ങാടനാ? ഏ ഓന്റെ ആരാ അത്രത്?
അവന്റെ കുടുംബം.
നല്ല ആരാ അമ്മായിയോ എളാമ ഞങ്ങക്ക് ഉണ്ടാവില്ല. പിന്നെ അത് വണ്ടി വരുന്നുണ്ട് മുത്ത ആരൊക്കെ.
എന്താണ്?
എടെ
തൊപ്പിയൊക്കെ ഇട്ടിട്ട് തൊപ്പിട്ടില്ല.
എന്നാ
തൊപ്പിട്ട് കൊടുത്തിന്.
നിങ്ങളുണ്ടായതുകൊണ്ട് ഓനാ ഫുള്ള് വെയിലും കൊണ്ട് അല്ലെങ്കിൽ കൊടിയിൽ അങ്ങനെ പോന്നിരുന്ന്. ആ കൂട്ടി ആട്ടി കൊടുത്താടി. കഴിഞ്ഞാ?
നീണ്ടത്.
ആര്? ഏ പ്രാർത്ഥന എണ്ണീറ്റ് പ്രാർത്ഥന എണ്ണീറ്റിയല്ല. എന്താന്നോ?
ഉം.
ഈ വണ്ടിയൊക്കെ ഉണ്ടാക്കിയേ.
നമ്മളൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കി.
മൂട്ടി.
എന്താണ്?
നിങ്ങളൊക്കെ അവിടെ. ട്രെയിനം. ഇപ്പൊ അനൂസ് ഉപ്പപ്പാന്റെ ഒരു പരിപാടി ഇട്ട് കാണിച്ചു തരാന്. ഉപ്പപ്പാന്റെ അതേ പരിപാടി ഇട്ട് കണ്ടാല്.
മരം തട്ടിനീരം.
റെഡി വൺ ടു ത്രീ. ഇതാ കുപ്പി കൊണ്ടു കുപ്പിക്ക കുപ്പി കു- കുപ്പിക്ക് ഉണ്ടല്ലേടി, കുപ്പിക്ക് അടപ്പില്ല. എന്നിട്ട് ഇതിട്ടാ കയറോണ് കെട്ടി വെച്ച് ഇതിലൂടെ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു പോവാ, അടപ്പില്ലാത്ത കൊണ്ടോണ്ടാവും. ഇവിടെ പിന്നെ മൂടി വെച്ചിട്ട് ഇതിൽ ചില പാമ്പന്ന് താഴെട്ടിട്ടുണ്ടാവും.
എന്താ?
കെട്ടി വെച്ചിട്ട് പപ്പാന്റെ അതേ പരിപാടി.
ടെക്നോളജി, ടെക്നോളജി.
ഇത് മുതലത് തല.
ഉമ്മച്ചി, ഈ വെള്ളല്ലേ എടുക്കരുത് പറഞ്ഞേ? ഏ?
അന്റെ എടുത്തോ.
ഉമ്മച്ചി അറിയിക്കണ ഈ വെള്ളം എടുക്കരുത്.
സാരം അവിടെ നോക്കാം. ആ, എന്താ എനിക്ക് കണ്ട് ഒരു വിറക് കൊടുക്കോ?
ഏ. ആ, ഇനി ഇജ്ജ് ഇട്.
ഞാനിവിടെ ഞാൻ കണ്ടു.
വീഡിയോയിൽ വീഴണത് കാണിച്ചാ മതി. ഞാൻ നേരല്ലേ വീണിട്ടുള്ളൂ.
കൈ ഇവിടെ ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ പണി എടുക്കില്ലെന്നറിയോ?
ഇനി അവിടെ ഒരു കാര്യം കാണിക്കാം.
ഈ കാട്ടുന്നത് അനൂസ് എന്ത് കാട്ടണക്ക് വെച്ചോട്ടിങ്ങനെ. അനൂസ് നല്ല വൃത്തിയിൽ വെച്ചാ നേരത്തെ ഞാൻ അങ്ങനെ വെച്ചാ മതി.
ഞാൻ കുറച്ച് വിറകെടുത്തു. പോയി നിർത്താലോ. അപ്പൊ എല്ലാവരും കൊണ്ടുപോകണം. കൊണ്ടാരെന്തെങ്കിലും വേണം.
ഇസ്രായേലിൽ മിന്നാൻ വെക്കണ പോലെ വെച്ച്.
നിങ്ങൾ എടുക്കുന്നതാണ്, ഞാൻ ഇട്ടരാം.
വീട് കൊടുത്തു ഗൈസ്, നമ്മളെ പാർക്കത്തുണ്ടാക്കി.
ഞങ്ങൾ സ്കൂളിൽ കളി എന്ത് ഫൈനലാന്ന്?
ഫുട്ബോൾ ഞാൻ നാളെ പോയിട്ട് നാളെ നമ്മളെ മിന്നുന്റെ കളിക്ക് അപ്പുറം പോയിട്ടില്ല. അവിടെ മേപ്പത പുതിയ തിന്നു മുന്നേ ഓ ഇത് മസ്താനി.
തേങ്ങാച്ചോറ് ഇറച്ചിക്കറി.
ഇവിടെ വന്നിട്ടാ
സർപ്രൈസ് ആയിട്ട് കഞ്ഞിയും ചോറും കൊണ്ടുവന്നിരിക്കണ്.
അരിച്ചോറില്ല,
എന്താ ചങ്ങായിയൊക്കെ ഇത്?
തേങ്ങാച്ചോറും പിന്നെ ബീഫ് കറി.
ബീഫ് കറിയും തേങ്ങാച്ചോറുമാണ്.
ആ ഏ പപ്പടം തന്നില്ല.
പപ്പടില്ല. രസമുണ്ടാ പൊന്നുവാ?
ഓക്കേ,
ഇമ്മാക്ക് വേണത്രേ. എനിക്കാണ്.
ഇതാ ഇമ്മാന്റെ പ്ലേറ്റ് അതാ.
ഞാനും ഇതിന് നിന്നോളാം. പറ്റു.
അമ്മച്ചി നമ്മുടെ ഇപ്പൊ അന്നാണ്
അവിടെ പോയി കളിച്ചിരുന്നില്ല. അത് ഇപ്പച്ചി എന്നാ ഉണ്ടായിരുന്നു. നമ്മൾ കളിച്ചാലൊക്കെ അപ്പൊ നമ്മൾ എല്ലാരും ഒരു സ്ഥലത്ത് കളിച്ചു വരാ.
ഇന്ന് രാത്രി കളിച്ചത്. റീസ ഇപ്പൊ കണ്ടുപിടിച്ചേ.
കൊണ്ട് തേങ്ങ കൊണ്ടുപോയി.
ടൈമില് അർമിന് പണിയെടുത്തിരുന്നു.
മിന്നു റെസ്റ്റിലാണ്.
അങ്ങനെ രസമാണ്.
അതിന് പീസിൽ കിടന്നു.
ആരാണിത് വന്നിക്കണ് വച്ചാനെ? അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. ആരപ്പിച്ച് വന്നു? ഒറ്റക്ക് വന്നയോ അങ്കലവാടിന്ന്? ഏ ടീച്ചറെ കൂടെ?
ഈമാന
വിമാന ടീച്ചറെ കൂടെ? അല്ലാ, ഇനി എന്നാ അങ്ങനെ വന്നാ മതി ട്ടാ. Okay set.
നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് അവിടെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ അതിനൊരു ഇതാ വെച്ചിട്ട് അതിനല്ലേ ഇതിന് ചിലപ്പോ രണ്ട് മൂന്ന് കുട്ടികളുണ്ടാവും. പക്ഷെ ഇതാ രാമസുഖ
ഇല്ലില്ല.
ഇന്ന് ഹെൽപ്പറും ടീച്ചറും ഒപ്പാ വന്നിക്കണത്.
ആ
റിസ്വാന എന്താ?
കുപ്പായി ഊരണ വേണ്ട, അവൻ കൊള്ളി മേത്തൊക്കെ തട്ടു.
ഇസ്മാനില്ല, പക്ഷെ എല്ലാരും മച്ചിന്റെ മുഖത്തൊക്കെ കടിച്ച് കടിച്ച് മുഖത്തൊക്കെ അടിച്ച്.
ഇതൊക്കെ വലിച്ചെറിയണേ. ആവേ, എനിക്ക് സലാം പറഞ്ഞിട്ടില്ലല്ലോ. അസ്സലാമു അലൈക്കും. ആ വലൈക്കും അസ്സലാം പറ.
വെള്ളം
വെള്ളം വേണ എന്റെ കുട്ടിക്ക് അങ്കലാടിന് വെള്ളം കിട്ടിയില്ല. പാവാണ് പാവാണ്.
വെള്ളം
ഇനി തുടങ്ങി.
മുടി പിടിച്ച് വലിച്ചെറിയുണ്ട് ഇവിടെ ദേഷ്യം പിടിച്ചിട്ട്. അതെന്തിനാ അന്നെ അടിച്ചാള വിറക് കുറഞ്ഞിച്ചോട്ടെ. ഞാൻ കാത്തിക്കേന് കാലൊക്കെ കടഞ്ഞിട്ട് ഞാൻ കുറഞ്ഞിച്ചിട്ട് കുട്ടി ലേശം വെള്ളം കുടിച്ചാടി. കുട്ടി വെള്ളം കുടിച്ച് തുടക്കം കുറിച്ചോട്ടെ. വെള്ളം കുടിച്ചിട്ട് തുടങ്ങട്ടെ. തോനെ കുടിച്ചോ, തോനെ വിറകെടുത്തൊക്കെ
മുടിയൊക്കെ കെട്ടിക്കോ.
ട്ടാ.
ആ വലിയ കുട്ടിയേക്കണ്. മാമുന്നെ മാമുന്ന തന്നെ.
ബിരിയാണി ഉണ്ടായി.
എന്ത് എന്ത് ബിരിയാണി?
ചോറ് അംഗൻവാടിയിലെ ബിരിയാണി ചോറുണ്ടായി.
ബിരിയാണി ചോറോ? വെജ മുട്ട ബിരിയാണി. തോനെ തിന്നാ പള്ളാട്ടിക്ക. ഞാൻ നോക്കട്ടെ വേറെ നിക്ക്- ആ, മ- നോക്കട്ടെ. അല്ലാ, വെള്ളം ഫുള്ളയിക്കണ്. പിന്നെന്തുണ്ടായിന്? ഉണ്ടുണ്ടായിനാ? പാലുണ്ടായിനാ? ഉപ്പുമാവുണ്ടായിനാ? ആ നല്ല കുട്ടി.
ഞങ്ങൾ വെച്ചപ്പോ നിങ്ങൾ എടുക്കാൻ നിങ്ങൾ കഷ്ടപ്പെട്ട്.
ഉണ്ടായി.
ഉപ്പുമാവുണ്ടായിട്ടിയേ? പിന്നെന്തുണ്ടായിനെ?
പായസം ഉണ്ടായി.
പായസം ഉണ്ടായിനാ? വാവ് ഉറങ്ങിയാ? ആ ഇനി വിറകൊക്കെ എടുത്ത് വെച്ചോട്ടാ. അത് പറിച്ചാൻ പാടിയാ, അത് പറിക്കല്ലേ. ആ കരിയൊക്കെ ആവും കുപ്പായിലെടുക്ക.
ബിരിയാണി ഉണ്ടായി.
എന്ത് എന്ത് ബിരിയാണി?
അംഗൻവാടിയിലെ ബിരിയാണി ചോറുണ്ടായി.
ബിരിയാണി ചോറോ? വെജ മുട്ട ബിരിയാണി. തോനെ തിന്നാ പള്ളാട്ടിക്ക. ഞാൻ നോക്കട്ടെ വേറെ നിക്ക്- ആ, മ- നോക്കട്ടെ. അല്ലാ, വെള്ളം ഫുള്ളയിക്കണ്. പിന്നെന്തുണ്ടായിന്? ഉണ്ടുണ്ടായിനാ? പാലുണ്ടായിനാ? ഉപ്പുമാവുണ്ടായിനാ? ആ നല്ല കുട്ടി.
ഞങ്ങൾ വെച്ചപ്പോ നിങ്ങൾ എടുക്കാൻ നിങ്ങൾ കഷ്ടപ്പെട്ട്.
ഉണ്ടായി.
ഉപ്പുമാവുണ്ടായിട്ടിയേ? പിന്നെന്തുണ്ടായിനെ?
പായസം ഉണ്ടായി.
പായസം ഉണ്ടായിനാ? വാവ് ഉറങ്ങിയാ? ആ ഇനി വിറകൊക്കെ എടുത്ത് വെച്ചോട്ടാ. അത് പറിച്ചാൻ പാടിയാ, അത് പറിക്കല്ലേ. ആ കരിയൊക്കെ ആവും കുപ്പായിലെടുക്ക.
അങ്ങനെ ഉണ്ടമ്മ മൂക്കിന്റെ ഇവിടെ മുറിയായ സ്വർഗത്തിൽ.
ഉം.